നമസ്കാരം. ഇന്ത്യ ബംഗ്ലാദേശ് ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം ടി ട്വന്റി പരമ്പരയാണ് വരാനിരിക്കുന്നത്. മൂന്ന് മത്സര ടി ട്വന്റി പരമ്പരയ്ക്കായുള്ള ഇന്ത്യൻ ടീമിൽ ആരൊക്കെയാകും ഉൾപ്പെടുകയെന്നത് കാത്തിരുന്ന് തന്നെ കണ്ടറിയണം. വിക്കറ്റ് കീപ്പർ റോളിൽ sanjusamson എത്താനുള്ള സാധ്യത ഉയർന്നിരിക്കുകയാണ്. ഇറാനി ട്രോഫിക്കുള്ള റെസ്റ്റ് ഓഫ് ഇന്ത്യ ടീമിൽ ishankishan, ധ്രുവ് ജുറേൽ എന്നിവരെല്ലാം ഉൾപ്പെട്ടതോടെ sanjusamson Bangladesh T twenty കളിക്കുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിട്ടുമുണ്ട്. അവസാന ശ്രീലങ്കൻ ടി ട്വന്റി പരമ്പരയിൽ സഞ്ജു രണ്ട് മത്സരത്തിലും റണ്ണൊന്നും എടുക്കാതെയാണ് മടങ്ങിയത്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശ് പരമ്പര സഞ്ജുവിനെ സംബന്ധിച്ച് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്, നിർണായകമാണ്. ബംഗ്ലാദേശ് പരമ്പരയിൽ സഞ്ജു ഫ്ലോപ്പായാൽ അദ്ദേഹത്തിന് ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചു വരവ് നടത്തുക പോലും പ്രയാസമാണെന്ന് തന്നെ പറയാം. ഇതിന്റെ കാരണങ്ങൾ വിശദമായി നോക്കാം. ഇന്ത്യൻ ടി ട്വന്റി ടീമിലേക്ക് എത്താൻ ഇഷാൻ കിഷനും ധ്രുവ് ജുറേലും അവസരം കാത്തിരിക്കുകയാണ്. രണ്ടുപേരുടെയും സമീപകാല പ്രകടനങ്ങൾ മികച്ചതാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് ബംഗ്ലാദേശ് പരമ്പര വളരെ പ്രധാനപ്പെട്ടതാണ്. സഞ്ജു നിരാശപ്പെടുത്തിയാൽ ടീമിൽ നിന്ന് തഴയപ്പെടാനും ആ സ്ഥാനത്തേക്ക് ഇഷാൻ കിഷനും ധ്രുവ് ജുറേലും എത്താനും സാധ്യതയുണ്ട്. സഞ്ജുവിന് ഇവരെ മറികടന്ന് ദേശീയ ടീമിലേക്ക് തിരിച്ചെത്തുക വലിയ പ്രയാസമായി മാറും. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശ് ടി ട്വന്റി പരമ്പരയിൽ കളിക്കാൻ അവസരം ലഭിച്ചാൽ പരമാവധി മുതലാക്കാൻ സഞ്ജുവിന് സാധിക്കണം. കടന്നാക്രമിച്ച് കളിക്കുക എന്നതിലുപരിയായി മാച്ച് വിന്നിംഗ് പ്രകടനം പുറത്തെടുക്കാൻ സഞ്ജു ശ്രമിക്കേണ്ടതായുണ്ട്. പരിശീലകൻ gautamgambhir സഞ്ജുവിനെ പിന്തുണയ്ക്കുന്ന പരിശീലകനാണ്. എന്നാൽ സഞ്ജു വീണ്ടും നിറം മങ്ങിയാൽ അദ്ദേഹം തഴയാൻ സാധ്യതയുണ്ട്. സഞ്ജു സാംസന്റെ വിമർശകർക്ക് മറുപടി നൽകാൻ ബംഗ്ലാദേശ് പരമ്പരയിൽ അദ്ദേഹം തിളങ്ങേണ്ടത് അത്യാവശ്യ കാര്യമാണെന്ന് തന്നെ പറയാം. അവസാന ശ്രീലങ്കൻ പരമ്പരയിലെ നാണം കെട്ട പ്രകടനത്തോടെ സഞ്ജുവിനെതിരെ ശക്തമായ വിമർശനം ഉയർന്നിരുന്നു. ദുലീപ് ട്രോഫിയിൽ സഞ്ജു സെഞ്ചുറി നേടിയെങ്കിലും വിക്കറ്റിന് പിന്നിലെ പ്രകടനം ശരാശരി എന്നായിരുന്നു ക്രിക്കറ്റ് നിരീക്ഷകർ വിധി എഴുതിയത്. സഞ്ജുവിന്റെ ആഭ്യന്തര ക്രിക്കറ്റിലെ പ്രകടനങ്ങൾ മികച്ചതാണെങ്കിലും അന്താരാഷ്ട്ര ക്രിക്കറ്റിലും ഈ മികവ് ആവർത്തിക്കേണ്ടത് അനിവാര്യമായി മാറിയിരിക്കുകയാണ്. ബംഗ്ലാദേശ് ടി ട്വന്റി പരമ്പരയിൽ സഞ്ജുവിന് തിളങ്ങാനായാൽ ദക്ഷിണാഫ്രിക്കൻ പരമ്പരയിലും സഞ്ജുവിന് അവസരം ലഭിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ബംഗ്ലാദേശിനെതിരെ നിരാശപ്പെടുത്തിയാൽ സഞ്ജുവിനെ പൂർണ്ണമായും തഴയാനുള്ള സാധ്യത കൂടും. ഒരുപക്ഷെ സഞ്ജുവിന്റെ കരിയർ അവസാനിച്ചു എന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പോലും പറയുന്നത്. വിമർശകർക്ക് അതുകൊണ്ട് തന്നെ മറുപടി നൽകി തകർപ്പൻ തിരിച്ചുവരവ് നടത്തേണ്ടത് സഞ്ജു സാംസണെ സംബന്ധിച്ച അഭിമാന പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും സമ്മർദ്ദത്തിലൂടെയായിരിക്കും സഞ്ജു ഈ മത്സരങ്ങളിലൂടെയെല്ലാം കടന്നു പോകുന്നത്. കിട്ടുന്ന അവസരത്തിൽ എങ്ങനെയും പിടിച്ചു നിന്ന് റൺ ഉയർത്തുക, പരമാവധി ക്രീസിൽ നിലയുറപ്പിക്കുക, അതാണ് സഞ്ജുവിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ സമ്മർദ്ദം നിറയ്ക്കുന്ന കാര്യങ്ങൾ. ഇതെല്ലാം അതിജീവിച്ച നിഷ്പ്രയാസം സഞ്ജു തല ഉയർത്തി നിന്നാൽ ഒരുപക്ഷെ സഞ്ജുവിന്റെ ക്രിക്കറ്റ് ഭാവി കുറച്ചുകൂടി ശോഭിച്ചതാകുമെന്ന് തന്നെ പറയാം. സെലക്ടർമാർക്ക് പിന്നീട് മാറ്റി നിർത്താനാകില്ല. ഒരുപക്ഷെ rishabhpantിനെയും തള്ളി ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ എന്ന സ്ഥാനത്തേക്ക് സഞ്ജു എത്തുകയും ചെയ്യും. സഞ്ജു സാംസണെ എല്ലാ സമയത്തും പിന്തുണയ്ക്കുന്ന വലിയൊരു ആരാധക കൂട്ടായ്മയുണ്ട്. ഏത് പ്രതിസന്ധിയിലും സഞ്ജുവിന് കരുത്താകുന്നതും ഈ ആരാധകർ തന്നെയാണ്. എന്നാൽ പലപ്പോഴും ഇവരോട് നീതി കാട്ടാൻ സഞ്ജുവിന് സാധിക്കാറില്ല. എന്നാൽ ഇത്തവണ ബംഗ്ലാദേശ് ടി ട്വന്റിയിൽ സഞ്ജുവിന് ആരാധകരോട് നീതി കാട്ടാൻ സാധിക്കേണ്ടതുണ്ട്. അവസരങ്ങളെല്ലാം ഒരുപാട് കഴിഞ്ഞു, ഇനി അവസരം ഈ ഒരെണ്ണം മാത്രമാണ്. അല്ലാത്ത പക്ഷം ആരാധകരടക്കം സഞ്ജുവിനെ കൈവിടുമെന്ന കാര്യവും ഓർക്കേണ്ടതാണ്. അവസരം കുറവാണെന്ന് പറയുമ്പോഴും ലഭിക്കുന്ന അവസരങ്ങളെ മുതലാക്കാൻ സഞ്ജുവിന് സാധിക്കുന്നില്ല എന്നതാണ് ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ മികവ് കാട്ടാൻ കെൽപ്പുള്ള കൂടുതൽ വിക്കറ്റ് കീപ്പർമാർ വളർന്നു വരവെ സഞ്ജുവിന് ടീമിൽ നിലനിൽക്കാൻ സ്ഥിരതയോടുള്ള പ്രകടനങ്ങൾ നടത്തേണ്ടത് അത്യാവശ്യമാണ്. അല്ലാത്ത പക്ഷം I P എല്ലിലും ആഭ്യന്തര ക്രിക്കറ്റിലുമായി സഞ്ജുവിന് ഒതുങ്ങേണ്ടതായി വരും.